റഷ്യൻ പൗരന്മാരെ നിരീക്ഷിക്കാൻ സാധ്യതയുള്ള ഒരു പുതിയ ആപ്ലിക്കേഷൻ പുറത്തിറങ്ങാൻ ഒരുങ്ങുകയാണ്. ഇത് രാജ്യത്ത് WhatsApp നിരോധിക്കുന്നതിലേക്ക് നയിച്ചേക്കാമെന്ന് ആശങ്കകൾ ഉയർത്തുന്നു. ഈ വർഷം സെപ്റ്റംബർ മുതൽ റഷ്യയിൽ വിൽക്കുന്ന എല്ലാ പുതിയ ഉപകരണങ്ങളിലും മാക്സ് എന്ന ഈ ആപ്ലിക്കേഷൻ മുൻകൂട്ടി ഇൻസ്റ്റാൾ ചെയ്യും. കേവലം സന്ദേശം അയക്കാനും വീഡിയോ കോൾക്കും മാത്രം ഒരു പ്ലാറ്റ്ഫോം എന്നതിലുപരി സർക്കാർ സേവനങ്ങളിലേക്കും മൊബൈൽ പേയ്മെന്റുകളിലേക്കും പ്രവേശനം നൽകുന്ന ഒരു സമഗ്ര വിവര സംവിധാനമായാണ് മാക്സ് വിഭാവന ചെയ്യുന്നത്. സർക്കാരിന്റെ ഈ നീക്കം രാജ്യത്തിന്റെ ഡിജിറ്റൽ നയത്തിന്റെ ഒരു വലിയ മാറ്റം വരുത്തുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. പൗരന്മാർക്ക് എല്ലാ സേവനങ്ങളും ഒരൊറ്റ പ്ലാറ്റ്ഫോമിൽ ലഭ്യമാകുക എന്ന ലക്ഷ്യത്തോടെയാണ് മാക്സ് രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. ഇത് ഭരണപരമായ കാര്യങ്ങൾ കൂടുതൽ ലളിതമാക്കുമെന്ന്, പൗരന്മാർക്ക് സർക്കാർ സേവനങ്ങൾ എളുപ്പത്തിൽ ലഭ്യമാകുമെന്ന് സർക്കാർ പറയുന്നു. എന്നാൽ ഇതിന്റെ മറുവശം പൗരന്മാരുടെ സ്വകാര്യതയെക്കുറിച്ചുള്ള ആശങ്കകളാണ്. സർക്കാർ നിയന്ത്രിത ആപ്ലിക്കേഷനിലൂടെ വിവരശേഖരണം പൗരന്മാരുടെ നിരീക്ഷണത്തിലേക്ക് നയിച്ചേക്കാം എന്നതിന് പ്രധാന ആരോപണം. വിവിധ സർക്കാർ ആപ്പുകളിൽ നിന്നുള്ള സേവനങ്ങൾ, അപേക്ഷകൾ സമർപ്പിക്കൽ, രേഖകൾ ലഭ്യമാക്കുക എന്നിവ ഇതിലൂടെ സാധ്യമാകും. ബില്ലുകൾ അടയ്ക്കുന്നതിനും ഓൺലൈൻ വാങ്ങലുകൾ നടത്തുന്നതിനും മാക്സ് ഉപയോഗിക്കാൻ കഴിയും. ഇത് റഷ്യയുടെ സ്വന്തം പേയ്മെന്റ് സംവിധാനം ശക്തിപ്പെടുത്താൻ വേണ്ടി സഹായിക്കും. സർക്കാർ അംഗീകൃത വാർത്താ ഉറവിടങ്ങളിൽ നിന്നുള്ള വിവരങ്ങൾ ആപ്ലിക്കേഷൻ ലഭ്യമാകും. ഇത് വിവരങ്ങളുടെ ഒഴുക്കിനെ നിയന്ത്രിക്കാനും ഔദ്യോഗിക വിവരങ്ങൾ മാത്രം പ്രചരിപ്പിക്കാനും സർക്കാരിനെ സഹായിക്കും. മാക്സ് ഒരു സാമൂഹ്യ പ്ലാറ്റ്ഫോം കൂടിയായി പ്രവർത്തിച്ചേക്കാം. ഇത് പൗരന്മാർക്ക് പരസ്പരം സംവാദിക്കാനും വിവരങ്ങൾ പങ്കിടാനും അവസരം നൽകും. ഈ സവിശേഷതകളെല്ലാം മാക്സിനെ ഒരു സൂപ്പർ ആപ്പാക്കി മാറ്റുന്നു. ചൈനയിലെ WeChat പോലെയുള്ള ആപ്ലിക്കേഷനുകളുമായി ഇതിന് സാമ്യമുണ്ട്. WeChat ചൈനയിൽ സന്ദേശം അയക്കാൻ, സാമൂഹ്യ മാധ്യമങ്ങളിൽ പേയ്മെന്റുകൾ, സർക്കാർ സേവനങ്ങൾ എന്നിങ്ങനെ നിരവധി കാര്യങ്ങൾക്കായി ഉപയോഗിക്കുന്ന ഒരു പ്രധാന പ്ലാറ്റ്ഫോമാണ്. റഷ്യയും സമാനമായ ഒരു ആവാസ വ്യവസ്ഥ കെട്ടിപ്പടുക്കാനാണ് ശ്രമിക്കുന്നതെന്നാണ് ഈ നീക്കം സൂചിപ്പിക്കുന്നത്. റഷ്യയിൽ 70%-ലധികം റഷ്യക്കാർ ഉപയോഗിക്കുന്ന ആഗോള മെസ്സഞ്ചറാണ് WhatsApp. റഷ്യൻ സുരക്ഷതയുടെയും രാഷ്ട്രീയത്തിന്റെയും പരിചയസമ്പന്നനായ നിരീക്ഷകനും Mayak Intelligence ഡയറക്ടറുമായ Mark Galeotti പറയുന്നത്, ഈ പുതിയ ആപ്പ് വരുന്നതോടെ WhatsApp രാജ്യത്ത് നിരോധിക്കപ്പെടുമെന്നുള്ള സാധ്യത വളരെ കൂടുതലെന്നാണ്. മാക്സ് ഉപയോഗിക്കുന്നതിലേക്ക് മോസ്കോ തങ്ങളുടെ ജനങ്ങളെ പ്രേരിപ്പിക്കുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർക്കുന്നു. WhatsApp പോലുള്ള വിദേശ ആപ്ലിക്കേഷനുകൾ ഉപയോക്താക്കളുടെ ഡേറ്റ വിദേശ സെർവറുകളിൽ സൂക്ഷിക്കുന്നു. ഇത് റഷ്യൻ സർക്കാരിന് ഈ ഡേറ്റയിലേക്ക് നേരിട്ട് പ്രവേശനം നേടുന്നതിന് തടസ്സമുണ്ടാകുന്നു. മാക്സ് റഷ്യൻ സെർവറുകളിൽ പ്രവർത്തിക്കുന്നതിനാൽ ഉപയോക്താക്കളുടെ വിവരങ്ങൾ സർക്കാരിന് പൂർണ്ണ നിയന്ത്രണം ലഭിക്കും. വിദേശ ആപ്ലിക്കേഷനുകൾ ദേശീയ സുരക്ഷയ്ക്കും ഭീഷണിയാണെന്ന് റഷ്യൻ സർക്കാർ പലപ്പോഴും വാദിക്കാറുണ്ട്. വിദേശ രഹസ്യാന്വേഷണ ഏജൻസികൾക്ക് ഈ പ്ലാറ്റ്ഫോമിലൂടെ വിവരങ്ങൾ ചോർത്താൻ കഴിയുമെന്നും തീവ്രവാദ പ്രവർത്തനങ്ങൾ ഏകോപിപ്പിക്കാൻ ഉപയോഗിക്കുമെന്നും അവർ ആരോപിക്കുന്നു. മാക്സ് ഉപയോഗിക്കുന്നതിലൂടെ ഇത്തരം ആശങ്കകൾ ഇല്ലാതാക്കാൻ കഴിയുമെന്നും സർക്കാർ കരുതുന്നു. സ്വതന്ത്ര ആശയവിനിമയ പ്ലാറ്റ്ഫോമുകൾ വഴി തെറ്റായ വിവരങ്ങൾ പ്രചരിക്കുന്നത് തടയാൻ സർക്കാരിന് താൽപ്പര്യമുണ്ട്. മാക്സ് പോലുള്ള നിയന്ത്രണ പ്ലാറ്റ്ഫോമിലൂടെ വിവരങ്ങളുടെ ഒഴുക്ക് നിയന്ത്രിക്കാനും ഔദ്യോഗിക വിവരങ്ങൾ മാത്രം പ്രചരിപ്പിക്കാനും സർക്കാരിന് കഴിയും.
മാക്സ് പോലുള്ള ആപ്ലിക്കേഷനുകൾ വികസിപ്പിക്കുന്നതിലൂടെ റഷ്യക്ക് സ്വന്തമായ ഒരു ഡിജിറ്റൽ വ്യവസ്ഥയിൽ കെട്ടിപ്പടുക്കാനും വിദേശ സാങ്കേതിക വിദ്യകളെ ആശ്രയിക്കുന്നത് കുറയ്ക്കാനും സാധിക്കും. ഇത് റഷ്യയുടെ സാങ്കേതിക പരമാധികാരം വർദ്ധിപ്പിക്കും. സ്വകാര്യതയും തീക്ഷ്ണവും. മാക്സ് ആപ്ലിക്കേഷന്റെ വരവ് പൗരന്മാരുടെ സ്വകാര്യതയുടെ നിരീക്ഷണത്തെയും കുറിച്ചുള്ള ഗുരുതരമായ ചോദ്യങ്ങൾ ഉയർത്തുന്നുണ്ട്. ഒരു ഏകീകൃത പ്ലാറ്റ്ഫോമിൽ എല്ലാ സേവനങ്ങളും ലഭ്യമാകുമ്പോൾ ഉപഭോക്താക്കളുടെ ഓരോ നീക്കവും ട്രാക്ക് ചെയ്യാൻ സർക്കാരിന് സാധിക്കും. ഇത് പൗരന്മാരുടെ സംഭാഷണങ്ങൾ, സാമ്പത്തിക ഇടപാടുകൾ, സർക്കാർ സേവനവുമായുള്ള ഇടപെടലുകൾ എന്നിവയെല്ലാം സർക്കാരിന്റെ നിരീക്ഷണത്തിലാവാൻ സാധ്യതയുണ്ട്. അധികാര ദുർവിനിയോഗത്തിനും വിയോജിപ്പുകളെ അടിച്ചമർത്താനും ഈ വിവരങ്ങൾ ഉപയോഗിക്കപ്പെട്ടേക്കാം എന്ന ആശങ്ക ശക്തമാണ്. ഇന്റർനെറ്റ് സ്വാതന്ത്ര്യക്കുറവുള്ള രാജ്യങ്ങളിൽ ഇത്തരം ആപ്ലിക്കേഷനുകൾ പൗരന്മാരെ നിരീക്ഷിക്കുവാനും അവരുടെ പ്രവർത്തനങ്ങൾ നിയന്ത്രിക്കാനും ഉപയോഗിക്കുന്നത് സാധാരണമാണ്. റഷ്യയുടെ കാര്യത്തിലും സമാനമായ സാഹചര്യമാണ് പലപ്പോഴും ഭയപ്പെടുന്നത്. സർക്കാരിന്റെ ഇത്തരം നീക്കങ്ങൾ ഡിജിറ്റൽ ഏകാധിപത്യം എന്ന് ചിലർ വിശേഷിപ്പിക്കുന്നുണ്ട്. പൗരന്മാരുടെ എല്ലാ വിവരങ്ങളും സർക്കാരിന്റെ കൈകളിൽ എത്തുന്നത് അവരുടെ വ്യക്തിഗത സ്വാതന്ത്ര്യത്തെയും സ്വയംഭരണത്തെയും വലിയ തോതിൽ ബാധിച്ചേക്കാം. ആഗോള സ്വാധീനം. റഷ്യയുടെ ഈ നീക്കം ആഗോളതലത്തിൽ മറ്റ് രാജ്യങ്ങളെയും സ്വാധീനിച്ചേക്കാം. ചൈനയെ പോലെ സ്വന്തമായി ശക്തമായൊരു ഡിജിറ്റൽ ആവാസ വ്യവസ്ഥ കെട്ടിപ്പടുക്കാൻ ആഗ്രഹിക്കുന്ന മറ്റു രാജ്യങ്ങൾക്കും റഷ്യ മാതൃക ഒരു പ്രചോദനമായേക്കാം. ഇത് ഇന്റർനെറ്റിന്റെ കൂടുതൽ വിഭജനത്തിനും പ്രാദേശിക നിയന്ത്രണങ്ങൾ വർദ്ധിപ്പിക്കുന്നതിനും ഇടയാക്കും. ആഗോള മെസ്സഞ്ചറുകൾക്കും മറ്റ് ഡിജിറ്റൽ സേവനങ്ങൾക്കും ഇത് വലിയ വെല്ലുവിളിയാണ് ഉയർത്തുന്നത്. ഓരോ രാജ്യവും സ്വന്തം ആപ്ലിക്കേഷനുകൾ നിർബന്ധമാക്കാൻ തുടങ്ങിയാൽ ആഗോളതലത്തിൽ വിവരങ്ങളുടെയും ആശയവിനിമയത്തിന്റെയും ഒഴുക്ക് തടസ്സപ്പെടും. ഇത് ഡിജിറ്റൽ ലോകത്തെ ഒരു മതിലുകൾക്കുള്ള ഇന്റർനെറ്റ് എന്ന നിലയിലേക്ക് മാറിയേക്കാം. റഷ്യയിൽ മാക്സ് ആപ്ലിക്കേഷൻ എത്രത്തോളം വിജയകരമാവുന്നെന്ന് കണ്ടറിയാം. പൗരന്മാർക്ക് ഈ ആപ്പ് ഉപയോഗിക്കാൻ സർക്കാർ ശക്തമായി പ്രോത്സാഹിപ്പിക്കുമെങ്കിലും സ്വകാര്യതയെക്കുറിച്ചുള്ള ആശങ്കകൾ കാരണം ചിലർ WhatsApp പോലുള്ള വിദേശ ആപ്ലിക്കേഷനുകൾ ഉപയോഗിക്കാൻ ശ്രമിച്ചേക്കാം. VPN പോലുള്ള സാങ്കേതിക വിദ്യകൾ ഉപയോഗിച്ച് സർക്കാർ നിയന്ത്രണങ്ങളെ മറികടക്കാനും സാധ്യതയുണ്ട്. എന്നിരുന്നാലും പുതിയ ഉപകരണങ്ങളിൽ മാക്സ് മുൻകൂട്ടി ഇൻസ്റ്റാൾ ചെയ്യാനുള്ള തീരുമാനം ഈ ആപ്പിന്റെ വ്യാപകമായ ഉപയോഗം ഉറപ്പാക്കും. സർക്കാർ സേവനങ്ങളും മൊബൈൽ പേയ്മെന്റുകളും മാക്സിലൂടെ മാത്രമായി ലഭ്യമാകുകയാണെങ്കിൽ പൗരന്മാർക്ക് ഇത് ഉപയോഗിക്കേണ്ടി വരും. ഇത് WhatsApp പോലുള്ള ആപ്ലിക്കേഷനുകളുടെ ഉപയോഗം ഗണ്യമായി കുറയ്ക്കാൻ സഹായിക്കും. റഷ്യയുടെ ഈ നീക്കം രാജ്യത്തിന്റെ സാമ്പത്തിക, സാമൂഹിക, രാഷ്ട്രീയ മേഖലകളിൽ ദൂരവ്യാപകമായ പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കും. ഇത് ആഗോള ഡിജിറ്റൽ രംഗത്ത് പുതിയ ചർച്ചകൾക്ക് വഴിവെക്കും. സ്വകാര്യത, ഡേറ്റാ സുരക്ഷ, ഇന്റർനെറ്റ് സ്വാതന്ത്ര്യം എന്നിവയെക്കുറിച്ചുള്ള ചോദ്യങ്ങൾക്ക് ലോകമെമ്പാടും കൂടുതൽ പ്രസക്തിയും ഉണ്ടാവും.